ത്തിലേറെയായി പ്രത്യേക ചുമതലകൾ ഏറ്റെടുക്കാതെ AICC general secretary മാത്രമായി തുടരുന്ന priyankagandhiക്ക് പുതിയ ദൗത്യം നൽകുന്നതിൽ കോൺഗ്രസിൽ ചർച്ച സജീവമായി. ഇതുമായി ബന്ധപ്പെട്ട് പ്രിയങ്ക പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് സൂചന. പ്രിയങ്ക താൽപര്യപ്പെടാതിരുന്നതോടെയാണ് തീരുമാനം നീണ്ടത്. എന്നാൽ ഇത് സംഘടനയുടെ നവീകരണ വർഷമായി പ്രഖ്യാപിച്ചിരിക്കെ പ്രിയങ്ക പുതിയ ചുമതല ഏറ്റെടുക്കുന്നത് പാർട്ടിക്ക് ഉന്മേഷം നൽകുന്നുവെന്ന് മുതിർന്ന നേതാക്കൾ അഭിപ്രായപ്പെട്ടു. രാജ്യത്തെ തിരഞ്ഞെടുപ്പുകൾക്കെല്ലാമായി പാർട്ടിയെ ഒരുക്കുന്നതിന് പ്രത്യേക വിഭാഗത്തിന് രൂപം നൽകാൻ ഉദയ്പൂർ ചിന്തൻ ശിബിരത്തിൽ തീരുമാനമെടുത്തിരുന്നു. ഇതിപ്പോഴും നടപ്പിലാക്കിയിട്ടില്ല. പ്രിയങ്കയ്ക്ക് ഈ ചുമതല നൽകുന്നതും പരിഗണനയിലുണ്ട്. കോൺഗ്രസിന് ആശയപരമായ ബലവും സ്ഥിരതയും നൽകുന്ന പ്രവർത്തനം rahulgandhi മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തിരഞ്ഞെടുപ്പ് ഒരുക്കത്തിനുള്ള സമിതിക്ക് പ്രിയങ്ക എന്ന ആലോചന പാർട്ടിയിലുമുണ്ട്. പാർട്ടിയിൽ സുപ്രധാന ചുമതല പ്രിയങ്ക നിർവഹിക്കണമെന്ന ആവശ്യം ഖാർഗെ പലപ്പോഴായി സോണിയയ്ക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. 2019-ൽ സജീവ രാഷ്ട്രീയത്തിലിറങ്ങിയ പ്രിയങ്കയ്ക്ക് AICC general secretary എന്ന നിലയിൽ ആദ്യം ചുമതല ലഭിച്ചത് UP-യിലാണ്. അവിടെ നടത്തിയ ഇടപെടലുകൾ പരാജയപ്പെടുകയും തിരിച്ചടികൾ നേരിടുകയും ചെയ്തതോടെയാണ് അവർ ചുമതല ഒഴിഞ്ഞത്. പിന്നീട് മറ്റു ചുമതലകൾ ഏറ്റെടുത്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നടന്ന എല്ലാ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന് പരാജയം മാത്രമായിരുന്നു ഫലം. മാത്രമല്ല, ഡൽഹിയിൽ രേഖാ ഗുപ്തയെ വനിതാ മുഖ്യമന്ത്രിയായി BJP ഉയർത്തിയത് വരും തെരഞ്ഞെടുപ്പുകൾ കൂടി മുന്നിൽ കണ്ടാണ്. അതിനാൽ നാരീശക്തി എന്ന ആശയവുമായി BJP മുന്നോട്ടു പോകുമ്പോൾ കോൺഗ്രസിൽ ഒരു പകരക്കാരൻ വേണം എന്നതുകൂടി കണക്കിലെടുത്താണ് പ്രിയങ്കയെ കളത്തിലിറക്കുന്നത് എന്ന ആരോപണവും ശക്തമാണ്.